ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതിനെ കാണാനായിട്ട് ശ്രുതിയുടെ മേഡത്തിന്റെ PA ഒക്കെ വരുന്നുണ്ട് കേട്ടോ നാളെ. അപ്പോൾ PA വന്നു കണ്ടിട്ട് കള്ളങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അയാൾ കണ്ടുപിടിച്ച കള്ളങ്ങൾ എന്ന് പറയുമ്പോൾ ശ്രുതി വിചാരിക്കും ശ്രുതിക്കൊരു കൊച്ചുള്ള കാര്യം, ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ അറിഞ്ഞു എന്നാണ്. പക്ഷെ സത്യത്തിൽ അതൊന്നുമല്ല. അന്ന് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് അവർ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തില്ല, അത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ വരുന്നത്. അപ്പോൾ ശ്രുതി ആ നേരത്തെ കയറി വരികയും ശ്രുതിനെ പറ്റി PA മോശമായിട്ട് പറയുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ നിന്ന് അയാൾക്ക് അടി കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സച്ചിയുടെ ഫ്രണ്ട്സിനോട് രേവതിനെ കുറിച്ചിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രേവതിനെ കുറിച്ചിട്ട് അവർ ചോദിക്കുകയാണ്, രേവതി ഹാപ്പിയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, നമ്മുടെ ഈ ഒരു നാടൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, കൊച്ചു കുട്ടികളെ പോലെയാണ് അവൾ എല്ലാ സ്ഥലങ്ങളും കണ്ട് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ കൂട്ടുകാരന്മാരോട് പറയുമ്പോൾ രേവതി അത് കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. പിന്നീട് കല്യാണം ക്ഷണിക്കാനായിട്ട് അച്ഛമ്മയുടെ നാട്ടിലേക്ക് രവീന്ദ്രനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനും സച്ചിയും അച്ഛമ്മയും രേവതിയൊക്കെ കൂടിയിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. എന്തായാലും സച്ചി ഈ കല്യാണം നടത്തൂല എന്നുള്ള വാശി തന്നെയാണ് കേട്ടോ. 50 ലക്ഷം രൂപ എന്റെ കൈ വെച്ച് തരാതെ ഈ കല്യാണം നടക്കൂല. അവൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, അവൻ കാരണമാണ് ഇപ്പം എനിക്ക് ഈ അവസ്ഥ വന്നെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.